നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ കിണറ്റിൽ വീണതിനെ തുടർന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട ഷാഡോ എന്ന പേരുള്ള കുതിരയ്ക്ക് മന്ത്രി ചിഞ്ചു റാണിയുടെ ഇടപെടൽ മൂലം അടിയന്തര ശസ്ത്രക്രിയ നടത്തി. ഒരു മാസം മുമ്പാണ് കുതിരയെ ചിതറയിലെ കിണറ്റിൽ നിന്ന് ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തിയത്. ചിതറ മൊതയിൽ അമാനി മൻസിൽ ഫസിലുദ്ദീന്റെ കുതിരയാണ് ഷാഡോ. 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഷാഡോയുടെ ആരോഗ്യനിലയെക്കുറിച്ച് പൊതുപരിപാടിയിൽ എത്തിയ മന്ത്രിയോട് ഫസലുദ്ദീൻ സംസാരിച്ചു.
അത് ഒരു കിണറ്റിൽ വീണ് അതിന്റെ പ്രശ്നത്തിനൊരു ചെറിയ അപകടം പറ്റി. അങ്ങനെ കടയ്ക്കൽ ഫയർഫോഴ്സുകാർ വന്ന് അതിനെ രക്ഷപ്പെടുത്തിയെടുത്ത് അതിനുശേഷമാണ് ഇങ്ങനെ ഒരു അസുഖം വന്നത്. അങ്ങനെ പല ഡോക്ടർമാരെയും കാണിച്ച് പിന്നെ ഇഞ്ചക്ഷനും മരുന്നുകളൊക്കെ കൊടുത്തിട്ടും കുറയാത്തതിന്റെ പേരിലാണ് ഞാൻ കൊല്ലത്ത് ഡോക്ടർമാരെ സമീപിക്കുകയും മിനിസ്റ്റർ കൂടെ ഞാൻ കത്തയച്ച്, അങ്ങനെ മിനിസ്റ്റർ മുഖാന്തരം അവർ അടിയന്തരമായി വരികയും അതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തതനുസരിച്ച് വളരെ അർജന്റായിട്ട് തന്നെ അതിനെ ചികിത്സ തേടി ഇന്ന് അതിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൽ വളരെ സന്തോഷവാനാണ് ഞാൻ. ഡോക്ടർമാർക്കും മിനിസ്റ്റർക്കും അതിൽ ഇടപെട്ട എസ് ബുഹാരിയാണ് എനിക്ക് ഞാൻ നന്ദി അറിയിച്ചുള്ളൂ.
മന്ത്രി ചിഞ്ചു റാണി അടിയന്തര ഇടപെടലിന് ജില്ലാ വെറ്റിനറി കേന്ദ്രം ചീഫ് വെറ്റിനറി ഓഫീസർക്ക് നിർദ്ദേശം നൽകി. കൊല്ലം ജില്ലാ മൃഗാശുപത്രി മേധാവി ഡോക്ടർ ഡി ഷൈൻകുമാറിന്റെ നേതൃത്വത്തിൽ doctor MS Sajay Kumar, doctor MA Nizam എന്നിവരെത്തി അനസ്തേഷ്യ നൽകി. ഒരു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ക്യാൻസർ മുഴ നീക്കം ചെയ്തു. 5 ദിവസത്തെ ആന്റിബയോട്ടിക്കും വേദനാസംഹാരികളും നിർദ്ദേശിച്ചു. മുറിവുണങ്ങുന്ന മുറയ്ക്ക് കുതിരയെ സവാരിക്ക് ഉപയോഗിക്കാമെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
2.5 വയസ്സുള്ള പോണി ആയിരുന്നു. അതിന് സെർട്ടോലി സെൽ ട്യൂമർ അല്ലെങ്കിൽ ടെസ്റ്റിക്കുലർ ട്യൂമർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നു. അത് കാരണം ടെസ്റ്റിസ് സ്ക്രോട്ടൽ സാക്ക് വലുതായി. അത് ഇവിടുത്തെ മൃഗാശുപത്രി റിപ്പോർട്ട് ചെയ്ത്, അത് കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടാണ് അവിടെ നമ്മൾ സർജറിക്ക് തീരുമാനിക്കുന്നത്. ഇന്നിപ്പോൾ അതിനെ ജിൽഡിങ് ചെയ്ത് അതിന്റെ രണ്ട് ടെസ്റ്റിക്കിൾസും റിമൂവ് ചെയ്ത് അതിന്റെ ബാക്കി ഡ്രെയിനേജും ഇതെല്ലാം ഡ്രെയിനേജൊക്കെ ഇട്ടിട്ട് ബാക്കി ആൻറ്റിബയോട്ടിക് കവറും അതിന്റെ മെലോക്സിക്ക പെയിൻ കില്ലേഴ്സും എല്ലാം നാലഞ്ച് ദിവസത്തേക്ക് കൂടെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ട്യൂമറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒത്തിരി ആനിമൽസ് ഉണ്ടാവുന്നതാണ്. പക്ഷെ ചില സമയത്ത് ഇത് വേറെ സ്ഥലത്ത് സ്പ്രെഡ് ആവുകയും ചെയ്യാം. അതിനെപ്പറ്റി ഇതിപ്പം നമ്മൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽഡ് ഇത് സ്റ്റഡി ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ട്യൂമർ നിലവിൽ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ടെസ്റ്റിസ് രണ്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്.
ലാബിലോ മറ്റോ പരിശോധന നടത്തേണ്ട ആവശ്യം?
ഇത് നടത്തിയാൽ നമുക്ക് ടെസ്റ്റിക്കുലർ ട്യൂമറിന്റെ ടൈപ്പ് അറിയാം. പക്ഷേ പ്രോബ്ലം എന്ന് പറഞ്ഞ ഇതിൽ പിന്നെ ട്രീറ്റ്മെന്റ് അത്ര എളുപ്പമല്ല. ജനറലി ഇങ്ങനെയുള്ള ആനിമൽസ് ഇതങ്ങ് റിമൂവ് ചെയ്താൽ തന്നെ കൺട്രോൾ ആവുന്നത്. ഒത്തിരിയും വേറെ ആനിമൽസിലും ഇങ്ങനെ ഉണ്ടാവുന്നത്, വേറെ സ്പീഷീസിലും ഒക്കെ. അതെല്ലാം തന്നെ ഇത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ കൺട്രോൾ ആവും. വളരെ കുറച്ച് ആനിമൽസിലേ ഉള്ളൂ പിന്നെ ഫർദർ കോംപ്ലിക്കേഷൻ വരുന്നത്.
ഇത് സംഭവിക്കുമ്പോൾ എന്തൊക്കെ പ്രോബ്ലങ്ങളാണ് ഈ മൃഗങ്ങൾക്കുണ്ടാകുന്നത്?
ഇത് സംഭവിക്കുമ്പം പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിന്യൂസ്ലി ടെസ്റ്റിസ് വലുതായിക്കൊണ്ടിരിക്കും. പിന്നെ അത് കാരണം ഇതിന് അതിന്റെ സ്ക്രോട്ടൽ സാക്കിനകത്ത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറത്തെ കവറിനകത്ത് ഇഞ്ചുറി ഉണ്ടാവും. അത് കാരണം വേറെ പ്രശ്നങ്ങൾ വരാം. അല്ലാതെ ഫ്രണ്ടിലോട്ട് ഇതിന്റെ പെനീസ്, അത് ഇതിനുമുണ്ട്. പെനീസിന്റെ അടുത്തോട്ട് എഡിമ വന്ന് ചിലപ്പോൾ യൂറിനേഷനിലൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൂടിയിട്ട് വരും. ചിലതിന് ഇത് മുറിവുണ്ടായിട്ട് ബ്ലീഡിങ് നല്ല ഇതായിട്ട് കാണും. അങ്ങനെ പിന്നെ ഇത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ട്യൂമർ കുറേ നാൾ നിൽക്കുമ്പോഴത്തേക്ക് വേറെ അവയവങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.
ഒരു മാസം മുമ്പ് ഈ ഷാഡോ കുതിര, ഫസലുദ്ദീന്റെ ഷാഡോ കുതിര ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. അതായത് ചിതറയിൽ ഒരു കിണറ്റിനകത്ത് വീഴുകയും ആകസ്മികമായി വീഴുകയായിരുന്നു. പിന്നെ അതിനെ ഫയർഫോഴ്സ് വന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കുതിരയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ സംഭവിച്ച ചില മുറിവുകൾ തുടർന്ന് അത് ആ മുറിവ് ഗുരുതരമായി അതിന്റെ ആരോഗ്യത്തെ ബാധിക്കുകയും പിന്നീട് അത് ക്രമേണ അതിന്റെ ജനനേന്ദ്രിയം കൂടുതൽ വികാസം പ്രാപിക്കുകയും പിന്നീട് അത് ക്യാൻസർ ആണെന്ന് കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ നമ്മുടെ മണ്ഡലത്തിലെ ഒരു പൊതുപരിപാടിക്കെത്തിയ മന്ത്രിയോട് ഫസലുദ്ദീൻ ആകസ്മികമായി കാര്യം പറയുകയും മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ കൊല്ലം ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ നിന്നും ഒരു സർജന്മാരുടെ ഒരു ടീം തന്നെ വന്നായിരുന്നു ഈ ഓപ്പറേഷൻ നടത്തിയത്. ഇപ്പോൾ എന്തായാലും അത് പൂർണ്ണമായും റിക്കവർ ചെയ്യാനായിട്ട് ഏതാണ്ട് ഒരു 3 ആഴ്ച സമയമെടുക്കും. 3 ആഴ്ച കഴിഞ്ഞ് അതിനെ സവാരിക്ക് വീണ്ടും ഉപയോഗിക്കാൻ കഴിയും എന്നാണ് ഞങ്ങളിപ്പോൾ വിലയിരുത്തുന്നത്.